മൂന്ന് ജില്ലകളുടെ അതിർത്തി പങ്കിടുന്നുവെന്ന പ്രത്യേകതയുള്ള തദ്ദേശ സ്ഥാപനമാണ് ചാലിശ്ശേരി. ഒപ്പം ഒപ്പത്തിനൊപ്പം എന്ന നിലയിൽ വന്നെങ്കിലും സീറ്റ് നിലയിലെ തലപ്പൊക്കം യു ഡി എഫിനെ കഴിഞ്ഞ മൂന്ന് തവണയും ഭരണത്തിലെത്തിച്ചു. എന്നാൽ ഇക്കുറി എന്ത് വില കൊടുത്തും ഭരണത്തിലെത്താൻ എൽ ഡി എഫും നിലനിർത്താൻ യു ഡി എഫും കരുത്ത് തെളിയിക്കാൻ ബി ജെ പിയും ജീവൻ മരണ പോരാട്ടത്തിലാണ്. രാഷ്ട്രീയത്തിലുപരി പഞ്ചായത്തിന്റെ പ്രത്യേകതകൾ ഫുട്ബോൾ, പ്രസിദ്ധമായ ചാലിശ്ശേരി പൂരം, കൃഷി എന്നിവയോടുള്ള ജനങ്ങളുടെ ഇഷ്ടമാണ്. പാലക്കാടിന്റെ കൃഷി പാരമ്പര്യവും തൃശൂരിന്റെ പൂരപ്രേമവും മലപ്പുറത്തിന്റെ ഫുട്ബോൾ കമ്പവും ഈ നാടിന് പ്രത്യേകത നൽകുകയാണ്. കൂടാതെ ഈ മൂന്ന് ജില്ലകളുടെ അതിർത്തി പങ്കിടുന്നു എന്നതും ചാലിശ്ശേരിയെ മറ്റു പഞ്ചായത്തുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി തീരുവാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അഞ്ച് വർഷത്തിനിടയിലെ ചാലിശ്ശേരി പഞ്ചായത്തിലെ മൂന്നാമത്തെ പ്രസിഡന്റായാണ് റംല വീരാൻകുട്ടി അന്ന് ഭരണത്തിലെത്തിയത്. പതിനഞ്ച് അംഗങ്ങളുള്ള ഭരണസമിതിയിൽ സി പി എമ്മിനും കോൺഗ്രസിനും ഏഴ് വീതവും ലീഗിന് ഒരാളുമാണുണ്ടായിരുന്നത്. യു ഡി എഫിലെ എട്ട് അംഗങ്ങളുടെ പിന്തുണയിൽ ആദ്യ മൂന്നര വർഷം കോൺഗ്രസിലെ ടി കെ സുനിൽകുമാറായിരുന്നു പ്രസിഡന്റ്. തിരഞ്ഞെടുപ്പ് സമയത്ത് യു ഡി എഫ് ധാരണ പ്രകാരം അവസാന ഒന്നര വർഷം ലീഗ് സ്ഥാനാർത്ഥിയെ പ്രസിഡന്റാക്കണമെന്ന തീരുമാനം ലംഘിച്ചെന്നാരോപിച്ച് മുസ്ലിം ലീഗ് യു ഡി എഫ് ഭരണസമിതിക്കുള്ള പിന്തുണ പിൻവലിച്ച് കോൺഗ്രസ് പ്രസിഡന്റിനെതിരെ അവിശ്വാസം കൊണ്ടുവന്നിരുന്നു. ഇതിനിടയിൽ കോൺഗ്രസ് അംഗം പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. തുടർന്ന് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ ലീഗ് അംഗം അക്ബർ ഫൈസൽ പ്രസിഡന്റായി. പിന്നീട് പഞ്ചായത്തിലെ യു ഡി എഫിനുള്ളിലെ പടലപ്പിണക്കങ്ങൾ തീർത്തതോടെ ലീഗ് യു ഡി എഫിനൊപ്പമായി. തുടർന്ന് ലീഗ് ആവശ്യപ്പെട്ടതനുസരിച്ച് അക്ബർ ഫൈസൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിനു ശേഷം റംല വീരാൻകുട്ടി ഭരണസാരഥ്യം ഏറ്റെടുക്കുകയും ചെയ്തു. അതേസമയം തന്നെ പഞ്ചായത്തിലെ സി പി എമ്മിലെ ആനി വിനു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാവുകയും ചെയ്തിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് പഞ്ചായത്തിലെ മുന്നണി സമവാക്യങ്ങളെ അട്ടിമറിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പായിരുന്നു. പതിനഞ്ച് സീറ്റുകളിൽ ആറ് സീറ്റുകളിൽ യു ഡി എഫും ഏഴ് സീറ്റുകളിൽ എൽ ഡി എഫും വിജയിച്ചപ്പോൾ രണ്ടാം വാർഡായ തണ്ണീർക്കോട് നിന്നും വിജീഷ് കുട്ടനും പന്ത്രണ്ടാം വാർഡായ തെക്കേക്കരയിൽ നിന്നുമായി നിഷ അജിത് കുമാറും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി വിജയിക്കുകയും ചെയ്തു. തുടർന്ന് സ്വതന്ത്രരുടെ പിന്തുണയോടെ യു ഡി എഫിന് ഭരണം ലഭിച്ചു. യു ഡി എഫ് ഭരണസമിതിയിൽ സ്വതന്ത്രനായ വിജീഷ് കുട്ടൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മുസ്ലിം ലീഗിലെ സാഹിറ ഖാദർ വൈസ് പ്രസിഡന്റാവുകയുമായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ബി ജെ പിയും ശക്തമായി ഇത്തവണ രംഗത്തുണ്ട്. ഭരണം തിരിച്ചുപിടിക്കാൻ പ്രവർത്തനങ്ങൾ ശക്തമാക്കി സി പി എമ്മും മുന്നോട്ട് വന്നിട്ടുണ്ട്. ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ തിരക്കിലാണ് മൂന്ന് മുന്നണികളും. പതിനഞ്ച് വാർഡുകളിലായി ആറ് യു ഡി എഫ് അംഗങ്ങളും ഏഴ് എൽ ഡി എഫ് അംഗങ്ങളും രണ്ട് സ്വതന്ത്ര അംഗങ്ങളുമായിരുന്നു ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഭജനത്തിന് ശേഷം വാർഡുകളുടെ എണ്ണം പതിനേഴായി ഉയർന്നു. അഞ്ചു വർഷത്തെ ഭരണം ചാലിശ്ശേരി പഞ്ചായത്തിനെ വികസനത്തിൽ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാതൃകയാക്കുവാൻ സാധിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജീഷ് കുട്ടൻ പറഞ്ഞു.
ആലിക്കര അങ്കൺവാടി നവീകരണം, ചാലിശ്ശേരി ഹോമിയോ ആശുപത്രി അറ്റകുറ്റപ്പണികൾ നടത്തി ശരിയാക്കൽ, പാലക്കൽ പീടിക അങ്കൺവാടി അറ്റകുറ്റപ്പണി, കിഴക്കേമുക്ക് മബ്രൂക്ക് ശാഖാ റോഡ് ഗതാഗത യോഗ്യമാക്കൽ, കുളക്കുന്ന ഇ കെ മൊയ്തുണ്ണി സ്മാരക റോഡ് നവീകരണം, പടാട്ടുകുന്ന് തെക്കേക്കര എന്നീ പൊതുകിണറുകളുടെ അറ്റകുറ്റപ്പണി, കരിമ്പ അങ്കണവാടിയിലെ അറ്റകുറ്റപ്പണികൾ, എം സി എഫുകൾക്ക് മേൽക്കൂരകൾ നിർമ്മിച്ചു നൽകൽ ഉൾപ്പെടെ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് പൂർത്തിയായതെന്ന് വിജേഷ് കുട്ടൻ പറഞ്ഞു.
പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരു മിനി സിവിൽ സ്റ്റേഷനാണ്. ഇലക്ട്രിസിറ്റി, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസ്, മണ്ഡപം ഉൾപ്പെടെ ആയുർവേദ ഹോസ്പിറ്റല്, ഹോമിയോ ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് മിനി സിവിൽ സ്റ്റേഷൻ എന്ന് പറയുന്നത്. അവിടെ നമുക്കൊരു ടേക്ക് ബൈക്ക് തുടങ്ങി വെക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അയ്യങ്കാളി കരിയർ ഗൈഡൻസ് വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രം എന്ന് പറഞ്ഞിട്ട് വനിതകൾക്ക് തൊഴിൽ പരിശീലനം, അതുപോലെ തന്നെ എസ് സി വിഭാഗത്തിൽ പെടുന്ന ആളുകൾക്ക് കരിയർ ഗൈഡൻസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് നമ്മുടെ സ്ഥാപനം അവിടെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സമഗ്ര വികസനം, നെൽകൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കർഷകരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നിരവധി ഫണ്ടുകൾ വെച്ചിട്ടുണ്ട്. കർഷകരൊക്കെ ആവശ്യപ്പെടുന്ന ഫണ്ടുകൾ കൃത്യമായിട്ട് അത് അവരിലേക്ക് എത്തിക്കാനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കമ്മ്യൂണിറ്റി സോപ്പ് കിറ്റ് സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ട് കമ്മ്യൂണിറ്റി സോപ്പ് കിറ്റ് കൊടുത്ത് തുടങ്ങിയിട്ടുള്ള ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ വെച്ചിട്ടാണ്. അത്തരം കാര്യങ്ങളൊക്കെ വലിയ നേട്ടം പഞ്ചായത്തിന് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
എൺപത്തിയേഴാം നമ്പർ അംഗൻവാടിക്ക് ചുറ്റുമതിൽ നിർമ്മിക്കൽ, തണുത്തറ പാലത്തിന് സമീപം റോഡ് നിർമ്മാണം പൂർത്തീകരിക്കൽ, ആയുർവേദ ആശുപത്രി നവീകരണം നടത്തൽ, ചാലിശ്ശേരി കമ്മ്യൂണിറ്റി ഹാൾ നവീകരിക്കൽ, പഴയ പഞ്ചായത്ത് ഓഫീസിന് സമീപം കാനകൾ നിർമ്മിക്കൽ, കാർഷിക മേഖലയ്ക്ക് സഹായകരമായ പ്രവർത്തനങ്ങൾ നടത്തൽ, കൃഷിഭവൻ വഴി കർഷകർക്ക് വിവിധ ആനുകൂല്യങ്ങൾ നൽകൽ, വിവിധ ഭവന പദ്ധതികൾ നടപ്പിലാക്കൽ ഉൾപ്പെടെ വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കൽ, പഞ്ചായത്തിലെ പട്ടികജാതി വിഭാഗങ്ങൾക്ക് വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യൽ, ക്ഷീരകർഷകർക്ക് ആനുകൂല്യങ്ങൾ നൽകൽ, സ്കൂളുകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കൽ, ഗ്രാമീണ റോഡുകൾ മികവുറ്റതാക്കാൻ സാധിച്ചു എന്നിവയെല്ലാം തന്റെ ഭരണസമിതിയുടെ നേട്ടങ്ങളാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വിജീഷ് കുട്ടൻ പറഞ്ഞു. അതേസമയം അധികാര വടംവലിയും വികസന മുരടിപ്പുമാണ് ചാലിശ്ശേരി പഞ്ചായത്ത് ഭരണത്തിന്റെ നേർക്കാഴ്ചകളെന്ന് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പി വി രജീഷ് കുമാർ പറഞ്ഞു. പഞ്ചായത്തിൽ അധികാരത്തിനു വേണ്ടിയുള്ള വടംവലി കാരണം വികസന പ്രവർത്തനങ്ങൾ താറുമാറായതായി എൽ ഡി എഫ് അംഗം ആനി വിനു കുറ്റപ്പെടുത്തി. ചാലിശ്ശേരി കമ്മ്യൂണിറ്റി ഹാൾ അറ്റകുറ്റപ്പണി നടത്തിയില്ല. വിവിധ വാർഡുകളിലെ ഗ്രാമീണ റോഡുകൾ തകർച്ചയിലാണ്. റോഡ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ല. പഞ്ചായത്തിൽ ഗുണനിലവാരമില്ലാത്ത വഴിവിളക്കുകൾ സ്ഥാപിച്ചു. വഴിവിളക്കുകൾ ഏറിയ പങ്കും അറ്റകുറ്റപ്പണി നടത്താതെ കേടായി കിടക്കുകയാണ്. ലൈഫ് ഭവന പദ്ധതി വേണ്ടത്ര രീതിയിൽ നടപ്പായില്ല. ശുചിത്വ പദ്ധതികളുടെ പ്രവർത്തനങ്ങൾ ശരിയായി നടത്തിയില്ല. യു ഡി എഫ് അധികാരത്തിൽ വന്ന സമയങ്ങളിൽ അധികാര വടംവലി മാത്രമായിരുന്നു. ഭരണസമിതിയുടെ പഞ്ചായത്ത് ഭരണത്തിൽ ഏറ്റവും കൂടുതലായി ഉണ്ടായത് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ മാറ്റം മാത്രമാണെന്നും വിവിധ പദ്ധതികൾ നടത്തിപ്പുകൾ പേരിനു മാത്രമായെന്നും ആനി കുറ്റപ്പെടുത്തി. പതിനഞ്ച് വർഷക്കാലം പഞ്ചായത്തിൽ നടന്നത് വികസന മുരടിപ്പും ദുർഭരണവും. പഞ്ചായത്തിന്റെ സാമ്പത്തിക ധനസഹായങ്ങൾ അർഹരുടെ കൈകളിൽ എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടതായും പ്രതിപക്ഷാംഗം കൂട്ടിച്ചേർത്തു.
വികസന പ്രവർത്തനങ്ങളെന്നാൽ ഏതെങ്കിലും ഒരു പോക്കറ്റിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. ഒന്നും തന്നെ പുതിയതായ ഒരു പ്രവർത്തനവും ഏറ്റെടുക്കാനോ അത് പൂർത്തീകരിച്ച് വിജയിപ്പിക്കാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല. താഴെത്തട്ടിലുള്ള ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ ഇന്നും ചാലിശ്ശേരിയിൽ വളരെ ശോചനീയമായ രീതിയിൽ തുടരുകയാണ്. ഇവിടെ പാവപ്പെട്ടവർക്ക് ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ ഏഹ്, നിലനിന്നിരുന്ന കമ്മ്യൂണിറ്റി ഹാൾ, ചാലിശ്ശേരിയുടെ കമ്മ്യൂണിറ്റി ഹാൾ വളരെ ചെറിയ ഏഹ്, വാടകയിൽ എല്ലാവർക്കും ഒരേപോലെ എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗപ്പെടുത്താൻ പറ്റാവുന്ന ഈ കമ്മ്യൂണിറ്റി ഹാൾ പോലും ഈ പതിനഞ്ച് വർഷക്കാലമായി ഒരു അറ്റകുറ്റപ്പണി വിവിധങ്ങളായ ഫണ്ടുകൾ അനുവദിക്കാതെ സാധാരണക്കാർക്ക് പുറത്തുനിന്നും സാധനങ്ങൾ വാടകയ്ക്കെടുത്ത് ഒരു പരിപാടി നടത്തേണ്ട ഗതികേടിലേക്ക് കമ്മ്യൂണിറ്റി ഹാളിനെ അവർ കൊണ്ടെത്തിച്ചിരിക്കുന്നു.
എന്തായാലും ഭരണം നിലനിർത്താൻ യു ഡി എഫും തിരിച്ചുപിടിക്കാൻ എൽ ഡി എഫും നിർണായക സാന്നിധ്യമാകാൻ ബി ജെ പിയും സർവ്വസന്നാഹങ്ങളുമായി പൊരുതുമ്പോൾ ചാലിശ്ശേരിയുടെ തദ്ദേശ പോരിലെ വിജയം പ്രവചനാതീതമാകും.